Nilambur ഉപതെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥികളുടെ സ്വത്ത് വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ്. തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ പി വി അൻവറിന് ആകെ അമ്പത്തിരണ്ട് പോയിന്റ് രണ്ട് ഒന്ന് കോടിയുടെ സ്വത്താണുള്ളത്. ബാധ്യത ഇരുപത് കോടി ഉള്ളതായും നാമനിർദ്ദേശ പത്രികയ്ക്കൊപ്പം സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ പറയുന്നുണ്ട്. അൻവറിന് പതിനെട്ട് പോയിന്റ് ഒന്ന് നാല് കോടിയുടെ നിക്ഷേപമുണ്ട്. സ്ഥാവര ആസ്തി മുപ്പത്തിനാല് പോയിന്റ് പൂജ്യം ഏഴ് കോടിയാണ്. രണ്ട് ഭാര്യമാരുടെ പേരിലും സ്വത്തുക്കളുമുണ്ട്. ആദ്യ ഭാര്യയുടെ പേരിൽ എട്ട് പോയിന്റ് ഏഴ് എട്ട് കോടിയും രണ്ടാം ഭാര്യയുടെ പേരിൽ മൂന്ന് പോയിന്റ് അഞ്ച് പൂജ്യം കോടിയുടെയും സ്വത്തുക്കളാണുള്ളത്. രണ്ട് ഭാര്യമാരുടെയും പേരിൽ പതിനായിരം രൂപ വീതമാണുള്ളത്. അൻവറിന്റെ കയ്യിൽ ഇരുപത്തി അയ്യായിരം രൂപയാണുള്ളത്. ഭാര്യമാരുടെ പേരിൽ ഒന്നേ പോയിന്റ് ആറ് കോടി വിലമതിക്കുന്ന നൂറ്റി അൻപത് പൗണ്ട് സ്വർണ്ണാഭരണങ്ങളുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ പതിനെട്ട് പോയിന്റ് അഞ്ച് ഏഴ് കോടിയായിരുന്നു അൻവറിന്റെ പേരിലുണ്ടായിരുന്ന ജംഗമ ആസ്തി. ബാധ്യത പതിനാറ് പോയിന്റ് ഒമ്പത് നാല് കോടിയും. കൂടാതെ നിരവധി കേസുകളും അൻവറിന്റെ പേരിലുണ്ട്. മലപ്പുറം, പാലക്കാട്, തൃശൂർ ജില്ലകളിലായിട്ടാണ് കേസുകൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. Nilambur D F O office ആക്രമണം, ഉന്നത ഉദ്യോഗസ്ഥരുടെ ഫോൺ ചോർത്തൽ, ഔദ്യോഗിക രഹസ്യം മാധ്യമങ്ങൾക്ക് നൽകൽ, ആശുപത്രിയിൽ അതിക്രമം കാണിക്കൽ, പ്രകോപനപരമായ പ്രസംഗം, അപകീർത്തിപ്പെടുത്തൽ തുടങ്ങിയ കേസുകളും അൻവറിന്റെ പേരിൽ ഉള്ളതായി സത്യവാങ്മൂലത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. അതേസമയം എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിന്റെ ആകെ സ്വത്ത് അറുപത്തിമൂന്ന് പോയിന്റ് ഒൻപത് പൂജ്യം ലക്ഷം രൂപയാണ്. ഇരുപത് ലക്ഷം രൂപയാണ് ബാധ്യത. ഭാര്യയ്ക്ക് തൊണ്ണൂറ്റിനാല് പോയിന്റ് ഒമ്പത് ഒന്ന് ലക്ഷം രൂപയുടെ സ്വത്തുക്കളുണ്ട്. ഇരുപത്തി അഞ്ച് പോയിന്റ് നാല് ഏഴ് ലക്ഷം രൂപയാണ് ബാധ്യത. കൈവശമുള്ളത് അഞ്ഞൂറ്റി അമ്പത് രൂപയും. സ്വർണമായി ഇരുപത്തഞ്ച് പവനുണ്ട്. സ്വരാജിന്റെ പേരിൽ വാഹനമില്ല. എന്നാൽ ഭാര്യയുടെ പേരിൽ രണ്ട് വാഹനങ്ങളുണ്ട്. യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ ആസ്തി എട്ട് കോടിയോളം രൂപയാണ്. ബാധ്യത എഴുപത്തിരണ്ട് ലക്ഷവും. ജംഗമാസ്തി എൺപത്തി മൂന്ന് ലക്ഷം രൂപയാണ്. സ്ഥാവര വസ്തുക്കളുടെ ആകെ മൂല്യം നാല് കോടിയാണ്. എണ്ണൂറ് ഗ്രാം സ്വർണവുമുണ്ട്. അതേസമയം പി വി അൻവറിന്റെ രാജിയോടെയാണ് മലപ്പുറത്ത് ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. എൽ ഡി എഫ് വിട്ട് യു ഡി എഫിന്റെ ഭാഗമാകാമെന്നും നിലമ്പൂരിലെ യു ഡി എഫ് വിജയം ഉറപ്പാക്കി അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ലീഗിന്റെ സിറ്റിംഗ് സീറ്റായ തിരുവമ്പാടി വിലപേശി പിടിക്കാമെന്നുമൊക്കെയായിരുന്നു അൻവറിന്റെ കണക്കുകൂട്ടൽ. നിലമ്പൂരിൽ മത്സരിപ്പിക്കാൻ ഡി സി സി അധ്യക്ഷൻ വി എസ് ജോയിയും അൻവർ നിർദ്ദേശിച്ചു. എന്നാൽ അൻവറിന്റെ എല്ലാ കണക്കുകൂട്ടലും തെറ്റിച്ച് തന്റെ മുൻ എതിരാളിയായ ആര്യാടൻ ഷൗക്കത്തിനെ യു ഡി എഫ് സ്ഥാനാർത്ഥിയാക്കി. ഇതിന്റെ പേരിൽ അൻവർ യു ഡി എഫ് നേതൃത്വത്തോട് കലഹിച്ചതോടെ മുന്നണിയുടെ വാതിലും അൻവറിന് മുന്നിൽ അടയ്ക്കപ്പെടുകയായിരുന്നു. ഇതോടെ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി വീണ്ടും നിലമ്പൂരിൽ ഒരു അംഗത്തിനു കൂടി അൻവർ ഇറങ്ങുകയായിരുന്നു. മറുവശത്ത് എൽ ഡി എഫ് ആകട്ടെ സ്വതന്ത്രനെ തേടി പോകാതെ പാർട്ടിയിലെ കരുത്തനായ എം സ്വരാജിനെ തന്നെ ഇറക്കി മത്സരം കടുപ്പിച്ചു. വാശിയും ശക്തവുമായ പോരാട്ടത്തിനാണ് ഇപ്പോൾ നിലമ്പൂർ വേദിയായിരിക്കുന്നത്. മൂന്ന് സ്ഥാനാർത്ഥികളും ഒരുപോലെ വിജയം അവകാശപ്പെടുന്നുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരുന്നു മണ്ഡലത്തിൽ അൻവർ വിജയിച്ചത്.
ആർക്കൊപ്പമാകും ഇക്കുറി നിലമ്പൂരിന്റെ മനസ്സെന്ന് കാത്തിരുന്ന് കാണേണ്ടി വരും. പത്തൊമ്പത് പേരാണ് ഇത്തവണ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടുള്ളത്. നിലമ്പൂരിൽ യു ഡി എഫും എൽ ഡി എഫും തമ്മിലാണ് രാഷ്ട്രീയ മത്സരമെന്ന് ഇരു മുന്നണികളും അവകാശപ്പെടുന്നതെങ്കിലും എൻ ഡി എ സ്ഥാനാർത്ഥി മോഹൻ ജോർജും ജെ പി പി എ മുന്നണിയുടെ ലേബലിൽ മത്സരിക്കുന്ന പി വി അൻവറും സജീവമായി രംഗത്തുണ്ട്. യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്താണ് ആദ്യം നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. എം സ്വരാജും പി വി അൻവറും മോഹൻ ജോർജും തിങ്കളാഴ്ചയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. മണ്ഡലത്തിൽ തങ്ങളുടെ അടിസ്ഥാന വോട്ട് നിലനിർത്തുന്നതിനോടൊപ്പം ക്രൈസ്തവ വോട്ട് നേടുക എന്നതാണ് ബി ജെ പി ലക്ഷ്യം. ഇതിനായി ദേവാലയങ്ങൾ കേന്ദ്രീകരിച്ചായിരിക്കും സന്ദർശനം. എന്നാൽ വാശിയേറിയ തിരഞ്ഞെടുപ്പാണെങ്കിൽ കൂടി ബി ജെ പി ഇവിടെ അക്ഷീണം പ്രവർത്തിക്കുകയുണ്ടായില്ല. തദ്ദേശ തിരഞ്ഞെടുപ്പ് മുൻനിർത്തി ആസൂത്രണം ചെയ്ത പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകലായിരിക്കും പ്രഥമ ലക്ഷ്യം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി അഡ്വക്കേറ്റ് മോഹൻ ജോർജ് ആണ് മത്സരിക്കുന്നത്. കേരള കോൺഗ്രസ് മുൻ നേതാവാണ് മോഹൻ ജോർജ്. നിലവിൽ നിലമ്പൂർ കോടതിയിൽ അഭിഭാഷകനായി പ്രവർത്തിച്ചു വരികയാണ്. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം നേതാവായ മോഹൻ ജോർജ് കേരള കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറിയുമായിരുന്നു. കേരള കോൺഗ്രസിന്റെ വിദ്യാർത്ഥി വിഭാഗത്തിന്റെയും യുവജന വിഭാഗത്തിന്റെയും സംസ്ഥാന നേതൃനിരയിലും മോഹൻ ജോർജ് പ്രവർത്തിച്ചിട്ടുണ്ട്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് താല്പര്യമില്ല എന്ന തരത്തിൽ വാർത്തകൾ വന്നിരുന്നു. തദ്ദേശ തിരഞ്ഞെടുപ്പിലും നിയമസഭാ തിരഞ്ഞെടുപ്പിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാനായിരുന്നു B J P core committee തീരുമാനം. പകരം ബി ഡി ജെ എസിനോട് മത്സരിക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ മത്സരിക്കാനില്ലെന്ന് ബി ഡി ജെ എസ് നേതൃത്വം അറിയിച്ചതോടെ ബി ജെ പി മത്സര രംഗത്ത് ഇറങ്ങണമെന്ന പ്രാദേശിക സമ്മർദ്ദം ശക്തമാകുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് ബി ജെ പി നേതൃത്വം മോഹൻ ജോർജിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്. എന്തായാലും വളരെ വാശിയേറിയ മത്സരത്തിനാവും നിലമ്പൂർ സാക്ഷ്യം വഹിക്കേണ്ടി വരിക.